മാർലിവ, ധർമ്മസ്ഥലയിലെക്കാട്ടിലും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നമ്മുടെ കേരളത്തിലെ ചേർത്തലയിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സെബാസ്റ്റ്യൻ എന്നൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് ധാരാളം സ്ത്രീകളുടെ തിരോധാനം എത്രയാണെന്ന് ഇനി കണ്ടറിയുക എന്ന് കണ്ടറിയിരിക്കുന്നു.
കണ്ടറിയണം ഇനി എത്ര.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായും സത്യത്തിൽ വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു. ഒരു തിരോധാനത്തെ തുടർന്ന് പിന്തുടർന്ന് പോയതാണ്. പക്ഷെ ഒരു സീരിയൽ കില്ലർ എന്നതിലുപരി ഇയാളൊരു ശവന്തീനിയാണോ എന്നൊക്കെ നമ്മൾ സംശയിക്കുന്ന തരത്തിലുള്ള ദുരൂഹതകളും അതുപോലെ തന്നെ ഉള്ള തെളിവുകളും ഒക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ വലിയ രീതിയിൽ ചർച്ചാ വിഷയം. സുമ പറഞ്ഞതുപോലെ ധർമ്മസ്ഥലയിൽ കണ്ടെത്തിയ കൂട്ടക്കൊലകളേക്കാൾ ഭീകരമാണ് ഈ സീരിയൽ കില്ലർ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന സെബാസ്റ്റ്യൻ നടത്തിയിരിക്കുന്ന ചേർത്തലയിലെ കൊലപാതകങ്ങൾ.
അതെ
ആലപ്പുഴ, കോട്ടയം മേഖലകളിൽ കാണാതായ സ്ത്രീകളുടെ തിരോധാനത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ദുരൂഹതകളാണ് പോലീസ് സംശയിക്കുന്നത്.
അതെ,
ഒരുപക്ഷെ ഇയാളുടെ വീടിന് ചുറ്റും പരിസരത്തും ആലപ്പുഴ, ചേർത്തല പ്രദേശത്തേക്ക് കാണാതായ പല സ്ത്രീകളുടെയും മൃതദേഹ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ എന്താണ് എല്ലിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ കാണാനുള്ളൊരു സാധ്യത പോലീസ് ഒരു തരത്തിലും തള്ളിക്കളയുന്നില്ല. ഓരോ തിരോധാന കേസിന് പിന്നിലും ഒരു ദുരൂഹതയുണ്ട്, അല്ലെങ്കിൽ അതൊരു കൊലപാതകത്തിലേക്ക് എത്തിച്ചെല്ലാം എന്നൊക്കെ നമ്മൾ പലതരത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള സംഭവങ്ങളാണ്. അതുപോലെ ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതായത് അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിൽ പ്രതി സെബാസ്റ്റ്യനുമായി ഇന്ന് അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തുകയാണ്.
നടത്തുന്നു.
ഇവരുടെ വീട്ടിലുള്ള ഗ്രാനൈറ്റ്, അതായത് ഈ ഇടയ്ക്കാണ് ഇവരുടെ വീട്ടിൽ ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നത്, അത് പൊളിച്ചു മാറ്റേണ്ട രീതിയിലാണ്.
ആ ഒരു മുറിയിലെ മാറ്റി പൊളിച്ചു.
അതുപോലെ തന്നെ ചുറ്റുപാടും ഇവരുടെ പ്രദേശത്ത് ഏതെങ്കിലുമൊക്കെ മൃതദേഹം അടക്കം ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് റഡാർ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു ഇതിലും കൂടെയാണ് പോലീസ് ഇപ്പോൾ നിൽക്കുന്നത്.
അത് വീടിരിക്കുന്ന
ഇത് സംഭവം കോട്ടയം സ്വദേശി, ഏറ്റുമാനൂർ സ്വദേശിയാണ് ഈ ജൈനമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി. അതൊരു എത്ര വയസ്സാണ്, 40-43ലധികം പ്രായമുള്ളൊരു വ്യക്തിയാണ് ഈ ജൈനമ്മ. ഇയാളുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ടാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയത്. പിന്നീട് ഇത് വന്നു നിൽക്കുന്നത് ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലാണ്. ആ കേസ് അന്വേഷിക്കുന്നത് ആലപ്പുഴ ക്രൈംബ്രാഞ്ചാണ്. ഇവിടെ ഇവർ രണ്ടുപേരും കൂടെ പരിശോധന നടത്തിയപ്പോഴാണ്, അതായത് ആദ്യം ജൈനമ്മ കൊലക്കേസുമായി ബന്ധപ്പെട്ട് വന്ന് നിന്ന ഇയാളൊരു റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനാണ് ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. വയസ്സായ ഒരു അപ്പൂപ്പനാണ്. ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് അയാളുടെ മുഖത്ത് നോക്കി നമ്മൾ വിചാരിക്കുന്ന തരത്തിലാണ്.
അതെ അതെ, നമുക്ക് തോന്നും
അപ്പോൾ ആദ്യം ജൈനമ്മയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇയാളുടെ വീടിനുള്ളിൽ തന്നെ നിന്ന് ഒരു അവശിഷ്ടം കിട്ടുന്നു. ആദ്യം ഇയാൾ പറയുന്നു വീടിനുള്ളിലല്ല, വീടിന് പരിസരത്ത് നിന്ന്. അപ്പോൾ ആദ്യം ഇയാൾ പറയുന്നത് അത് പട്ടിയുടെയോ പൂച്ചയുടെയോ ഒക്കെ ആയിരിക്കാമെന്ന് പറയുന്നു. അതിനകത്ത് ഉണ്ടായിരുന്ന ഇത് പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇത് ജൈനമ്മയുടേതല്ല, പക്ഷെ ഇതൊരു മനുഷ്യന്റെ അവശിഷ്ടം, മൃതദേഹ അവശിഷ്ടം തന്നെയാണ്, പക്ഷെ അത് ജൈനമ്മയുടേതല്ല.
മനുഷ്യൻ്റെതാണ്.
അപ്പൊ അപ്പോഴാണ് സംശയം തോന്നുന്നത് ഏതൊരു സ്ത്രീയുടേതാണെന്ന് മനസ്സിലായി. അപ്പൊ ഇത് ജൈനമ്മയുടേതല്ല. അപ്പൊ ആ സമയത്ത് അവിടെ കാണാതായ വ്യക്തികളുടെ പരിശോധനയിലേക്കാണ് പോലീസ് കടന്നത്. ഇത് ചേർത്തലയിൽ കാണാതായ വ്യക്തികളെ അല്ലെങ്കിൽ ആലപ്പുഴയിൽ കാണാതായ വ്യക്തികളെയൊക്കെ ഈ സെബാസ്റ്റ്യൻ അപായപ്പെടുത്തിയോ എന്നുള്ള ഒരു വലിയ സംശയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കാരണം ഇവർ കാണാതാകുന്ന കാലഘട്ടങ്ങളാണ്. അതുപോലെ തന്നെ സെബാസ്റ്റ്യനും ഇവരുമായൊക്കെ ബന്ധിപ്പിക്കുന്ന പല കാര്യങ്ങൾ, അതായത് ഫോൺ ഉപയോഗം, എന്തെങ്കിലും തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് ബന്ധം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സ്നേഹബന്ധം, ഇതൊക്കെ ഈ സെബാസ്റ്റ്യനുമായി ഈ സ്ത്രീകൾക്ക്, കാണാതായ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നു എന്ന് സംശയിക്കാൻ തക്ക വിധത്തിലുള്ള ചില തെളിവുകൾ ഈ പോലീസുകാരുടെ കയ്യിൽ കിട്ടിയതുകൊണ്ടാണ് ഈ തരത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അതായത് 16 വർഷത്തിനിടെ കാണാതായ സ്ത്രീകളുടെ കേസുകൾ വീണ്ടും പരിശോധിക്കുകയാണ് ഇപ്പോൾ പോലീസ് ചെയ്യുന്നത്. 2006 കാണാതായ ബിന്ദു പത്മനാഭൻ, 2012 കാണാതായ ഐഷ, 2020 കാണാതായ സിന്ധു, 2024 ഡിസംബറിൽ കാണാതായ ജൈനമ്മ, ഈ 4 സ്ത്രീകൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വലിയൊരു ചോദ്യം. ഈ ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായ ഉത്തരമില്ല. അതായത് ഈ 4 സ്ത്രീകളും എവിടേക്ക് പോയി, എന്തിനു പോയി, പെട്ടെന്ന് സംഭവിച്ച തിരോധാന കേസുകളാണിത്.
അതെ,
ഒരു സ്ത്രീ പോയിരിക്കുന്നത് അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞാണ്, മറ്റൊരു സ്ത്രീ പോയിരിക്കുന്നത് വീട്ടിൽ ഒന്നും പറയാതെയാണ്.
അമ്പലത്തിലേക്ക് പോയിരിക്കുന്നു.
അതായത് ഇത്തരത്തിൽ ഒരു കാരണവുമില്ലാതെ, വീട്ടിൽ ഒരു തരത്തിലുള്ള കാരണവുമില്ലാതെ ഇവർ എവിടേക്കോ പോയി. ഇന്ന് വരെ ഇതിനൊന്നും ഒരു ചുരുളഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ശക്തമായ ഈ സംശയം. ഈ സെബാസ്റ്റ്യൻ തന്നെയാണ് ഇവരെയൊക്കെ കൊലപ്പെടുത്തിയെന്നുള്ള തരത്തിലുള്ള സംശയം ഇപ്പോൾ ബലപ്പെടുന്നത്.
പക്ഷെ പുള്ളി ഇതുവരെ സമ്മതിച്ചിട്ടില്ല.
സംബന്ധിച്ച് വാ തുറന്ന് മിണ്ടുന്നില്ല, കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല എന്ന് പറയും, വിധേയനാകുന്നില്ല.
അതെ, മിണ്ടുന്നില്ല, നുണപരിശോധനയ്ക്ക് വിധേയനാകാനും സമ്മതിക്കുന്നില്ല.
അവരുടെ അതായത് നുണപരിശോധനയ്ക്ക് എപ്പോഴും പ്രതികളുടെ സമ്മതം വേണം.
അതെ,
പ്രതികളുടെ കൺസേൺ ഉണ്ടെങ്കിൽ മാത്രമേ നുണപരിശോധന സാധ്യമാകൂ. ഇപ്പൊ ഇദ്ദേഹം ഒന്നും സമ്മതിക്കുന്നുമില്ല, നുണപരിശോധനയ്ക്ക് വിധേയമാകുന്നുമില്ല.
പരിശോധനയ്ക്ക്
ഇനിയിപ്പോ മറ്റെന്തെങ്കിലും ട്വിസ്റ്റ് വരുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്.
അറിയാനും പറ്റത്തില്ല. പക്ഷെ ആ വീടും പരിസരവും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവിടെ ഒരാളെ കൊണ്ട് കുഴിച്ചിട്ടാലും വരും. കാരണം ചതുപ്പ് നിലങ്ങളാണ്, കുളങ്ങള്.
എനിക്ക് ഓർമ്മ മറ്റേ ഇലന്തൂർ നരബലി കേസില്ലേ, ആ ഒരു മനുഷ്യന്റെ വീട് ഓർമ്മയുണ്ടല്ലോ അല്ലെ?
അതെ, നരബലി. ആ ആ അതെ അതെ. ആ,
അയാളുടെ ആ വീടുമായി ബന്ധപ്പെട്ട ആ പ്രദേശവും ഈ പ്രദേശവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ആ തരത്തിലാണ്, അതായത് ദുരൂഹത നിറയുന്നൊരു സ്ഥലം തന്നെയാണ്. പക്ഷെ ആർക്കും ഒന്നും മനസ്സിലായില്ലല്ലോ എന്നാണ്.
എന്തിനായിരിക്കാം പുള്ളി ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ്.
അതെ, അത് പുള്ളി എന്താണ് പുള്ളി ചെയ്തോ എന്നുള്ളത് പോലും പുള്ളി ഇതുവരെ എന്താണ് സമ്മതിച്ചിട്ടില്ല.
അതെ,
മറ്റൊരു കാര്യം, ഇയാൾക്ക് ഇനിയിപ്പോ ശവം തിന്നുന്ന, അതായത് സീരിയസ്ലി അങ്ങനെ ചിന്തിക്കാൻ കാരണം പല ഇതിലും, അതായത് പല്ല് ഇതൊക്കെ കിട്ടുമ്പോഴും അത് ആ ഒരു ഇതിന്റെ കിടപ്പിൽ തന്നെ ഒരു ദുരൂഹത നൽകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇയാൾക്ക് സെബാസ്റ്റ്യന്റെ ഈ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് അസ്ഥിയുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചതോടെ ഈ ജൈനമ്മയുടെ കേസ് കൊലപാതകമാണെന്നുള്ള തരത്തിലാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങളോ കേസിൽ നിർണായകമായേക്കാവുന്ന തെളിവുകളോ ഇവിടെ നിന്ന് ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. 2.25 ഏക്കറോളം വരുന്ന പുരയിടത്തിൽ കുളങ്ങളും ചതുപ്പ് നിലങ്ങളുമുണ്ട്. ഇവിടങ്ങളിലാണ് ഇപ്പോൾ എല്ലാം പരിശോധന നടത്തുന്നത്. വീടിനുള്ളിൽ പുതുതായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാനൈറ്റ് പാകിയിരുന്നു.
ഗ്രാനൈറ്റ്.
ഈ മുറിയുടെ തറയടക്കം പൊളിച്ച് പരിശോധന നടത്താനുള്ള ആലോചനയാണ്. ഇത് ഇന്ന് തന്നെ പൊളിക്കുമെന്നുള്ളതാണ്. ഈ പള്ളിപ്പുറത്തെ വീടും പരിസരവും കേന്ദ്രീകരിച്ച് ഇപ്പോൾ പോലീസ് പരിശോധന നടത്തുമ്പോൾ വളരെ ദുരൂഹത ഉയർത്തുന്ന പല കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഇയാൾ ആരോടും കൂടുതൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല, പക്ഷേ ഈ സ്ത്രീകളുമായിട്ടൊക്കെ ഇയാൾ ഫോൺ ബന്ധങ്ങൾ വരെ ഉണ്ട്.
ആ,
ഈ മരണപ്പെട്ട ജൈനമ്മയുടെ ഫോൺ ഇയാൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ജയനമ്മയുടെ ഫോൺ കുറച്ചു നാൾ ഇയാൾ ഉപയോഗിച്ചിരുന്നു. ഇവരുമായി സ്വർണ്ണ പണ ഇടപാട് നടത്തിയിട്ടുണ്ട്. ഇയാൾ പല സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ, ഇയാളുടെ ഏജിലുള്ള പല സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ചില കാര്യങ്ങൾ, അതായത് ഇത്ര വർഷമായിട്ട് എന്തുകൊണ്ട് ഇത് പുറത്തു വന്നില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്.
ചോദിച്ചു. അതെ അതെ
19 വർഷം എന്നുള്ളതാണ്, അത് ചെറിയൊരു കണക്കല്ല. രണ്ടാമത്തെ കാര്യം, 19 വർഷം മുൻപ് നടന്ന ഈ കൊലപാതകങ്ങളായിരുന്നാലും തിരോധാന കേസുകളായിരുന്നാലും തെളിവ് ശേഖരണം അല്ലെങ്കിൽ ഇതൊക്കെ അത് ഇത് ചെയ്ത് വരണമെങ്കിൽ, അതായത് തെളിയിക്കപ്പെട്ട് വരണമെങ്കിൽ അതിന് വലിയൊരു വെല്ലുവിളിയാണ്, പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്.
അതെ. ബിന്ദുവിന്റെ തന്നെ 5 വർഷമാകുന്നു ബിന്ദുവിനെ കാണാതായിട്ട്.
അതെ അതെ, അതായത്
അമ്പലത്തിൽ പോകുന്നു എന്ന് പറഞ്ഞ് പോയ വ്യക്തിയെ പിന്നെ ഒരു 100 രൂപയും കൊണ്ട് അമ്പലത്തിൽ വഴിപാട് കഴിപ്പിക്കാൻ പോയെന്ന് പറഞ്ഞ സ്ത്രീയാണ്.
അമ്പലത്തിൽ
പിന്നെ അവരെ കാണുന്നില്ല. അന്വേഷണം കുറേ നടന്നു. അതിനുശേഷം അന്വേഷണം നിർത്തി വെച്ചിരിക്കുകയാണെന്നൊരു അറിവ് മാത്രമാണ് ആ അമ്മയ്ക്ക് ലഭിച്ചത്.
അതെ അതെ തീർച്ചയായും. അതായത് വിവാഹ നിശ്ചയം, മകളുടെ വിവാഹ നിശ്ചയത്തിന് 2 ദിവസം മുൻപാണ് 2020 ഒക്ടോബർ 19-ന് വൈകിട്ടാണ് ഈ എന്താണ് സിന്ധു എന്ന് പറയുന്ന വ്യക്തി അമ്പലത്തിലേക്ക് പോയത്. സിന്ധുവാണ്.
ആ
പിന്നീട് സിന്ധുവിനെ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് അമ്പലത്തിലേക്ക് ഈ പറഞ്ഞതുപോലെ അത് മകളുടെ വിവാഹ നിശ്ചയത്തിന് ഏതെങ്കിലും അമ്മ മാറി നിൽക്കുമോ?
അതെ,
ഇല്ല, ഒരിക്കലുമില്ല. അപ്പൊ 100 രൂപയും കൊണ്ട് അമ്പലത്തിലേക്ക് ഒരു വഴിപാടിനെന്ന് പറഞ്ഞു പോയ സിന്ധുവിനെ പിന്നെ ആരും അവിടെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ അർത്തുങ്കൽ പോലീസ് അന്വേഷണം ആ സമയത്തിന് നടത്തി. പക്ഷെ ഒന്നും എന്ത് സംഭവിച്ചു എന്നുള്ളത് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തിരോധാന കേസിൽ ഒന്നും സംഭവിച്ചില്ല, എന്ത് സംഭവിച്ചെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസ് അങ്ങ് എഴുത്തെഴുതി കൊടുക്കുകയാണ് വീട്ടുകാർക്ക്. അതായത് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഞാൻ കണ്ടെത്താൻ ശ്രമിക്കും, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് മറ്റൊരു കൗതുകം അല്ലേ?
അറിയാൻ പറ്റും. അതെ അതെ
കാരണം ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് പോലീസ് തന്നെ അതിനെക്കുറിച്ച് തുടർ അന്വേഷണം നടത്തേണ്ടതിന് പകരം ഇത് എഴുതി കൊടുക്കുകയാണ് അല്ലേ?
അതെ.
അയാൾ എന്തൊക്കെ സാധ്യതകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ആദ്യമേ തന്നെ ഇത് അന്വേഷിച്ച് കണ്ടെത്തിയിരുന്നുണ്ടെങ്കിൽ കുറച്ച് സ്ത്രീകൾക്കെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു.
രക്ഷപ്പെടാമായിരുന്നു. അതെ, ഇതിപ്പോ ഈ വ്യക്തിക്ക്, അതായത് ജയനമ്മയുടെ കേസുമായി ബന്ധപ്പെട്ടാണ് പോയതെങ്കിലും ഈ വ്യക്തിക്ക് സെബാസ്റ്റ്യനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ഈ കേസ് ഉൾപ്പെടെ ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്ത്രീകളുടെ തിരോധാന കേസുകളൊക്കെ വീണ്ടും അന്വേഷിക്കുകയാണ്. സെബാസ്റ്റ്യൻ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആദ്യ തിരോധാനം എന്ന് പോലീസ് കരുതുന്നതാണ് ഈ 2006-ൽ ചേച്ചി പറഞ്ഞ 2006-ൽ ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന വ്യക്തിയുടേത്. അവസാനത്തേത് 2024-ൽ ജൈനമ്മയുടേതാണ്. അതാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് കേസായി വന്നത്. ഇതിനിടയിൽ ഈ കാലയളവ്, അതായത് 2006-നും 2025-നും ഇടയിലുള്ള തിരോധാന കേസുകളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കൂടുതൽ പേരെ സെബാസ്റ്റ്യൻ അപായപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസിന് സംശയം. ഇത് ദുരൂഹത കൂട്ടുന്നത് ഇയാൾക്ക് ഈ 2 ഏക്കറുകൾ വരുന്ന ഈ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്, അവിടെ ഇയാൾ ഈ മാംസം തിന്നുന്ന മത്സ്യങ്ങളെ വളർത്തിയിരുന്നു എന്നുള്ളതാണ്.
ഇന്ന് മത്സ്യങ്ങളെ വളർത്തുന്നു അത് കുളങ്ങളിൽ.
അതായത് വളരെ ബുദ്ധിപൂർവ്വം ശാസ്ത്രീയമായി തന്നെ ആ മൃതദേഹം നശിപ്പിക്കാൻ, ഒരു തെളിവും ബാക്കി വെക്കാതെ നശിപ്പിക്കാൻ ഇദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ബാക്കി വരുന്നതാണ് കത്തിച്ച് കളയുന്നതെന്ന് തോന്നുന്നു അല്ലേ?
40 കഷ്ണങ്ങളാക്കി, 40 കഷ്ണങ്ങളാക്കിയ അസ്ഥികൂടങ്ങളാണ് ലഭിച്ചത്.
അതെ,
കഷ്ണങ്ങളാക്കിയ അസ്ഥികൂടങ്ങളാണ് ലഭിച്ചത്. അത് കത്തിച്ച് കളയാൻ നോക്കി പൂർണ്ണമായും കത്തിയിട്ടില്ല, ഭാഗികമായി കത്തിയതൊക്കെയാണ് ലഭിച്ചത്. അപ്പോൾ അത്രയും ക്രിമിനൽ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ്.
അതെ, ഇയാള് ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇയാൾക്ക് എന്താണ് മറ്റ് ആഭിചാര ക്രിയകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ അതും കൂടെ അന്വേഷിക്കേണ്ടതുണ്ടല്ലേ?
അത് തീർച്ചയായും സംശയിക്കേണ്ടിയിരിക്കുന്നു അങ്ങനെയൊക്കെ.
കാരണം ഇത് തുടർച്ചയായ ഒരു സീരിയൽ കില്ലർ അല്ലെങ്കിൽ ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക വൈകല്യം അല്ലെങ്കിൽ സീരിയൽ കില്ലർ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു പക്ഷേ നേരത്തെ വർഷങ്ങളായി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയും അത് മറയ്ക്കാനുള്ളൊരിത് കൊണ്ട് ഇവർക്ക് മാനസിക വൈകല്യമൊന്നും ഉണ്ടെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല അല്ലെ?
പറ്റില്ല. അതെ അതെ അതെ,
മറയ്ക്കാത്ത തെളിവുകൾ നശിപ്പിക്കുക, കൊല്ലുക, കൊന്നതിന് ശേഷം തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഒന്നാമത്തെ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഇയാൾ ഇതുവരെയും ഇത് സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്.
സമ്മതിച്ചിട്ടില്ല.
ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു സഹോദരൻ ഇതേ വീട്ടിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താമസിക്കുകയും ഒരു 3-4 മാസത്തിനിടയ്ക്ക് മറ്റ് ഒരു വിദേശത്തേക്ക് എന്താണ് ഭാര്യയോടൊപ്പം പോയി എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് സെബാസ്റ്റ്യൻ തന്നെയാണോ ഇത് ചെയ്തത് എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ ഇവർക്കൊക്കെ അറിയാമായിരുന്നോ എന്നുള്ളതൊക്കെ വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം ഇതേ വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തി എന്നുള്ളതാണ് ഇയാളുടെ സഹോദരനെ കുറിച്ച്.
പക്ഷേ സെബാസ്റ്റ്യൻ അവിടെ പകൽ സമയങ്ങളിൽ സുഹൃത്തുക്കളുമായി വന്ന് മദ്യപിക്കുകയും രാത്രി തങ്ങാറില്ലെന്നാണ് അയൽവാസികൾ കൊടുക്കുന്ന മൊഴി എന്ന് പറയുന്നത്. പകൽ സമയങ്ങളിൽ സുഹൃത്തുക്കളുമായി വന്നിരുന്ന് മദ്യപിക്കുകയും വൈകുന്നേരം തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കുറെ നാളുകളായി അയാൾ അവിടെ രാത്രി തങ്ങാറില്ല എന്നാണ് പറയുന്നത്.
അപ്പൊ ഇത് ഒരു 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 തരത്തിൽ പറഞ്ഞാൽ വലിയൊരു എന്താണ് കുഴപ്പം പിടിച്ചൊരു കേസ് എന്ന് പറയാം അല്ലെ?
അതെ അതെ അതെ
അതായത് സെബാസ്റ്റ്യൻ സമ്മതിക്കുന്നുമില്ല, യഥാർത്ഥത്തിൽ എത്ര പേരെ കൊലപ്പെടുത്തിയെന്ന് അറിയില്ല. ഈ തിരോധാന കേസുകളിലെ പലരുമായി ഈ വീട് അല്ലെങ്കിൽ ഇയാളുടെ ഫോണാണല്ലോ ബന്ധപ്പെടുക.
അതെ അതെ,
അപ്പൊ ഇയാളുടെ ആ ഒരു ഏരിയ അല്ലെങ്കിൽ അതിനനുസരിച്ച ബന്ധങ്ങളുണ്ട്. അപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് സത്യത്തിൽ ആർക്കും അറിയില്ല. ഇവരുടെ വീടിനടുത്താണെങ്കിൽ തൊട്ടടുത്ത് ഒരു വീടുമില്ല. അതുകൊണ്ട് ദൃക്സാക്ഷികളോ അങ്ങനെയുള്ള ആരും തന്നെ ഇല്ല എന്നുള്ളത് ഇതിൽ മറ്റൊരു കാര്യമാണ്.
ഇല്ല,
ഇവിടെ നിന്ന് വിശദ പരിശോധന നടത്താനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ പോലീസ് നേരത്തെ നടത്തി കഴിഞ്ഞു. ഇപ്പോൾ വലിയ രീതിയിലുള്ള ആഴത്തിലുള്ള ഒരു പരിശോധന തന്നെ നടത്തുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച അസ്ഥി കൂടെ അവശിഷ്ടങ്ങളുടെ DNA പരിശോധന ഫലം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജൈനമ്മയുടേത് കൊലപാതകം എന്ന തരത്തിലാണ് അന്വേഷണമെങ്കിലും ഇത് ജൈനമ്മയുടേതല്ലെങ്കിൽ ജൈനമ്മയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതായത് പുള്ളിക്കാരത്തിയുടെ ശരീരത്തിലുള്ള ചില ഐഡന്റിഫിക്കൽ മാർക്സ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ശാസ്ത്രീയമായി ഇതിലില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് ഇപ്പോൾ കിട്ടിയത്. അപ്പൊ അതിനർത്ഥം ജൈനമ്മയുടെ ബോഡി ആയിരിക്കില്ല, അത് മറ്റാരുടെയോ ആണെന്നുള്ളതാണ്.
ആയിരിക്കത്തില്ല.
അസ്ഥികൂട അവശിഷ്ടങ്ങൾ ജൈനമ്മയുടേതല്ലെങ്കിൽ ഐഷയുടേതോ ബിന്ദു പത്മനാഭന്റേതോ ആകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും ധർമ്മസ്ഥലയിലെ ഒരു വലിയൊരു കൂട്ടക്കൊലപാതകം എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു.
അതെ
പക്ഷെ നമ്മുടെ തൊട്ടടുത്ത് ഇതേ തരത്തിലുള്ള സീരിയൽ കില്ലറുകൾ ഉണ്ട് എന്നുള്ളത് മറ്റൊരു വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇതും പ്രത്യേകിച്ചും ഞാൻ ഒരു കാര്യം കൂടി ആലോചിച്ചത്, നമ്മുടെ നാട്ടിലെ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ, അതായത് ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയുണ്ട്. ഈ ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഇന്റലിജൻസ് ബ്യൂറോ എന്നുള്ളൊരു വകുപ്പുണ്ട്, അല്ലെങ്കിൽ ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ച്. ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു ചെറിയ ഏരിയയുടെ പോലീസ് സ്റ്റേഷൻ ആയിരിക്കും. ആ ഒരു ഓരോ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലും ഇത്തരത്തിലുള്ള ദുരൂഹതകളോ സംശയിക്കപ്പെടേണ്ടത് ഒരാളെയല്ല കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ എലന്തൂർ നരബലി കേസും ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്ന് പറയാനോ അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ എന്തുകൊണ്ട് ഒരു സംവിധാനം ഇല്ലാതായി പോകുന്നു എന്നുള്ളത് വളരെ ചോദ്യചിഹ്നമാണ്. അതായത് നമ്മൾ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് പ്രത്യേകിച്ച് ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഒരു സമാധാനമായി പോകുന്നൊരു നാടാണെന്ന് വിചാരിച്ചോളൂ, എങ്കിൽ പോലും അവിടെയും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ബാധ്യത ഇവർക്കുണ്ട്.
പ്രശ്നങ്ങളുണ്ടായി.
കാരണം അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ, അവിചാരിതമായതോ അസാധാരണമായ എന്തെങ്കിലും കാര്യങ്ങൾ, മയക്കുമരുന്നിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് നമ്മുടെ ആരാണ് എക്സൈസ് ഉണ്ട്, അല്ലെങ്കിൽ അതും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കീഴിൽ വരുന്നതാണ്.
എക്സൈസ്.
സ്പെഷ്യൽ ഇവർക്ക് ചെയ്യേണ്ട സ്പെഷ്യൽ ഡ്യൂട്ടി അതാണ്. കാരണം ഇവരെ ഒരിക്കലും മഫ്തി വേഷത്തിലാണ് വരിക, ഒരു സിവിൽ ഡ്രസ്സിൽ ഒരിക്കലും വന്നത് ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ അന്വേഷിക്കേണ്ട ഒരു സംവിധാനം ഉണ്ടായിരുന്നിട്ട് എന്തുകൊണ്ട് ഈ പോലീസ് സംവിധാനം നിഷ്ക്രിയരായി പോകുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട് എനിക്ക്. അതായത് ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇവരെന്താണ് ചെയ്യുന്നത്? ഇവർക്ക് ഓരോ ദിവസവും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പ്രത്യേക ഡ്യൂട്ടിയാണ്. ഓരോ ദിവസവും അവരുടെ ഏരിയയിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായ വിവരം മുഖ്യമന്ത്രിക്കോ DGPക്കോ നേരിട്ട് നൽകണമെന്നുള്ളതാണ്. കാരണം ഇവർ ഇന്റലിജൻസ് ബ്യൂറോയാണ്.
അതെ അതെ.
അതിനനുസരിച്ച് ഇവർ ആരാണോ ഇത് ചെയ്യുന്ന അന്വേഷിക്കുന്നത് ഇവരുടെ മേലുദ്യോഗസ്ഥർ ആ പോലീസ് സ്റ്റേഷനിലല്ല ഇവർക്ക് അത് പറയേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ പോലീസ് ബ്രാഞ്ചിനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്, അല്ലെ? എന്ത് തോന്നുന്നു അതില്?
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് സിവിൽ പോലീസ് ഉണ്ട്. പക്ഷേ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഒക്കെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള അസ്വാഭാവികമായ കേസുകൾ അന്വേഷിക്കുക, അല്ലെങ്കിൽ അത് ആരും പരാതി കൊണ്ട് വന്നിട്ടല്ല.
തീർച്ചയായും അത് കാരണം ഇവർക്ക് മറ്റെന്ത് കാര്യമാണ് ചെയ്യാനുള്ളത്? അതായത് അവിടെ എന്തെങ്കിലും അസ്വാഭാവികതമായിട്ടുള്ള നടക്കുന്നുണ്ടെങ്കിൽ അതാണ് ഇവർക്ക് അന്വേഷിക്കാനുള്ള ഏക കാര്യം. അപ്പൊ ആ കാര്യം അന്വേഷിക്കുക, റിപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു പരിസരത്തെ ചുറ്റുപാടുമാണ്. അതായത് ഈ ആരാണോ ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തി ജീവിക്കുന്ന വീടിന്റെ നമ്മൾ ആ ഒരു ലൊക്കേഷൻ പരിശോധിക്കുമ്പോൾ ഇതിന്റെയൊക്കെ ചുറ്റുപാടും ഏകദേശം കിലോമീറ്ററുകൾക്കൊക്കെ മാത്രം വ്യത്യാസത്തിലാണ് ഇങ്ങനെയുള്ള തിരോധാന കേസുകളൊക്കെ ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ ഈ ഒരു തിരോധാന കേസ് എന്തുകൊണ്ട് നേരത്തെ ഇവരുടെയൊക്കെ ഫോൺ ഇയാൾ ഉപയോഗിച്ചിരുന്നു എന്ന് ഈ ബന്ധങ്ങൾ നേരത്തെ വെളിപ്പെട്ടില്ല, കൃത്യമായ അന്വേഷണം നടത്താത്ത കാര്യങ്ങൾ തന്നെയാണെന്നാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റുക.
അതെ.
അപ്പോൾ ഇത് കാരണം സംഭവിക്കുന്നത് നമ്മൾ ഓരോ തിരോധാന കേസ് ഒരു നാളെ വരും. ചില പോലീസുകാരുടെ രീതിയാണ്, അതായത് ആരെങ്കിലും തിരോധാന കേസുമായി പോവുകയാൽ അവർ ആദ്യം തലവേദനയാകുമെന്ന് കരുതി പറയുന്നത് അവർ ഉടനെ തന്നെ വരും, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. മറ്റേ ആൾ അവിടെ മരണപ്പെട്ടോ അല്ലെങ്കിൽ സഹായത്തിനായി വിളിയിടുന്ന സമയത്തായിരിക്കും ഇവരിവിടെ പറയുന്ന വീട്ടുകാരെ നിങ്ങൾ പോയിക്കോ. മറ്റൊരു കുട്ടിയെ എന്താണ് കാണാനില്ലാത്ത ഒരു മരിച്ചുപോയൊരു കൊച്ചു തന്നെയാണ്, മറ്റേ CA വിദ്യാർത്ഥിയില്ലേ, പേര് മറന്നുപോയി. CA വിദ്യാർത്ഥിനെ നമ്മൾ എറണാകുളത്ത് വെച്ചിട്ട് ഒരു മരണപ്പെടുന്നില്ലേ, നമ്മുടെ പാലത്തിനടിയിൽ ബോഡി കിട്ടിയ ഒരു CA വിദ്യാർത്ഥിനിയുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ തിരോധാനം അതല്ലെങ്കിൽ മിസ്സിംഗ് കേസ് ആദ്യം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ പോലീസ് പറഞ്ഞ എന്താണ്, മിഷേൽ ഷാജി എന്ന് പറയുന്ന ആ കുട്ടി വളരെ ഹാഷ്ടാഗ് ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ്, CA വിദ്യാർത്ഥിനി.
ആ മിഷേലിന്റെ.
അപ്പൊ ആ കുട്ടിയുടെ ആദ്യം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയി പോലീസ് പറഞ്ഞ എന്താണ്, നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ, ആ കൊച്ചു വരും, അല്ലെങ്കിൽ ഉടനെ തന്നെ നോക്കാം. അതായത് രാത്രി വൈകുവോളൂ ആ സമയത്ത് ആ കുട്ടി ആ പാലത്തിനടിയിൽ വെള്ളത്തിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ട്, മനസ്സിലായോ?
അതെ അതെ.
അപ്പോ നമ്മൾ എടുക്കുന്ന ഒരു കാലതാമസം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മിസ്സിംഗ് കേസസിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു കാലതാമസം അത് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായും.